അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്, ഞാൻ എപ്പോഴും നിങ്ങളോടൊക്കെ പറയാറുണ്ട്, സ്വലാത്ത് നമ്മൾ ദിവസവും പതിവാക്കണമെന്ന്. എല്ലാ ദിവസവും ഒരു നൂറ് സ്വലാത്തെങ്കിലും നമ്മൾ ചൊല്ലണം. എന്നാൽ നമ്മൾ ഇതുപോലെ വർഷങ്ങളായിട്ട് സ്വലാത്ത് ചൊല്ലുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങളെ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം റാഹത്തിലാക്കി തരും. ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഓരോ കാര്യങ്ങളായിരിക്കും നിങ്ങളെ ജീവിതത്തിൽ അള്ള നിങ്ങൾക്ക് ഉണ്ടാക്കി തരിക. അതിനുള്ള അവസരം അള്ളാഹു എല്ലാം കൊണ്ടും റാഹത്തിലാക്കി തരും. ഞാൻ എൻ്റെ ഒരു എന്താ പറയുക, എനിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഇത് പറയുന്നത് കേട്ടോ. ഒരുപാട് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. മനസ്സിലൊരുപാട് ആഗ്രഹം നമുക്ക് മുസ്ലിമായ ഒരു ഒരാൾക്ക് തീർച്ചയായിട്ടും അവരെ മനസ്സിലുണ്ടാവുന്ന ഒരു ആഗ്രഹമാണ് മക്കയും മദീനയും ഒന്ന് പോയി കാണാൻ, അല്ലേ? മുത്തു റസൂലിൻ്റെ അവിടേക്കൊന്ന് പോവാനും ഉംറ ചെയ്യാനും ആഗ്രഹമില്ലാത്ത മുസ്ലിങ്ങൾ ആരും തന്നെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നുണ്ടായിരുന്നു ഞാനും. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എനിക്ക് ഇത്ര പെട്ടെന്ന് ഉംറ ചെയ്യാൻ കഴിയുമോ. ഇപ്പം അടുത്ത് ചെയ്തതല്ല ഞാൻ പറയുന്നത്, അഞ്ചാറ് വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത ഭാഗമൊക്കെ അള്ളാഹു എനിക്ക് റാഹത്തിലാക്കി തന്നു. ഒരുപാട് പൈസ എൻ്റെ കയ്യിലുണ്ട്, അങ്ങനെ എങ്കിൽ എനിക്ക് ഉംറക്ക് പോവാൻ എനിക്ക് മനസ്സിലാഗ്രഹമുണ്ടാവുന്ന സമയത്ത് ഉംറക്ക് പോവാം, അല്ലേ? അങ്ങനെയുള്ളതല്ല ഞാൻ പറയുന്നത്. കയ്യിൽ ഒരുപാട് പണമൊന്നും ഞാൻ കരുതിയിട്ടുമില്ല, പോവുമെന്നൊന്നും വിചാരിച്ചിട്ടുമില്ല. പക്ഷേ ഞാൻ എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലാറുണ്ടായിരുന്നു കേട്ടോ. അതിപ്പം വലിയ ഒരാളായിട്ട് നിങ്ങളോട് പറയുക അങ്ങനെയൊന്നും നിങ്ങൾക്ക് തോന്നരുത്. പക്ഷെ ഞാൻ എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ സ്വലാത്ത് നിത്യമായിട്ട് ചെല്ലുമായിരുന്നു. കൂടുതലായിട്ട് ഞാൻ ചെല്ലും സ്വലാത്ത്, എപ്പോഴും ഞാൻ ചെല്ലും. പിന്നെ നിസ്കരിക്കാൻ പറ്റാത്ത സമയത്തൊക്കെ ഇരുന്ന് ഇട്ടും ആ മഗ്‌രിബിൻ്റെ ആ സമയത്തൊക്കെ ഒരുപാട് ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് സ്വലാത്ത് ചെല്ലും. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതും, ഫാത്തിഹ ഓതും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് ചെയ്യാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എനിക്ക് ഇത്ര ചെറുപ്പത്തിലേ എനിക്ക് ഉംറ ചെയ്യാൻ കഴിയുമെന്നോ എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അൽഹംദുലില്ലാ, ഈ സ്വലാത്ത് ചൊല്ലിയത് കൊണ്ട് മാത്രമാണ് അള്ളാഹു എനിക്കതിനുള്ള ഭാഗ്യം അള്ളാഹു എനിക്ക് ഉണ്ടാക്കി തന്നത്. അൽഹംദുലില്ലാ, എൻ്റെ മക്കളോടൊപ്പം ആദ്യം ഞാൻ പോയി ഉംറയൊക്കെ ചെയ്തു, റാഹത്തായി. പിന്നെ എൻ്റെ മക്കളെയും എൻ്റെ ഭർത്താവിൻ്റെയും കൂടെ വീണ്ടും എനിക്ക് ഉംറ ചെയ്യാൻ അള്ളാഹു അതിനുള്ള അവസരം ഉണ്ടാക്കി തന്നു. അതുകൊണ്ട് എൻ്റെ അനുഭവം വെച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ.
സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കോളി. ഇതിപ്പോൾ നിങ്ങൾ രണ്ട് ദിവസം ഒരു ലക്ഷക്കണക്കിന് സ്വലാത്ത് നിങ്ങൾ ചൊല്ലി, ഏ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ലക്ഷക്കണക്കിന് സ്വലാത്ത് നിങ്ങൾ ചൊല്ലി. പിന്നെ നിങ്ങൾ സ്വലാത്തുമില്ല, ഒരു ഒന്നുമില്ല, അങ്ങനെയല്ല പറയുന്നത്. ചിലപ്പം വർഷങ്ങളോളം ചെല്ലേണ്ടി വരും. ഞാനിപ്പോൾ മാസങ്ങളോളം വർഷങ്ങളോളം സ്വലാത്ത് മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അൽഹംദുലില്ലാ ഞാൻ സ്വലാത്ത് ചെല്ലാറുണ്ട്. ഇപ്പോഴും ഞാൻ ഓരോ ദിവസവും സ്വലാത്ത് ചെല്ലാത്തൊരു ദിവസം എന്നിൽ ഉണ്ടാവാറില്ല. മരണം വരെ അള്ളാഹു അത് നിലനിർത്താൻ തൗഫീക്ക് നൽകട്ടെ. അതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളും ഉംറക്ക് പോവാനൊക്കെ അതിയായ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും അല്ലേ? അതുപോലെ തന്നെ ഉംറക്ക് പോകുന്നത് മാത്രമല്ല, എന്തൊക്കെ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും കൊണ്ട് മനസ്സ് വേദനിക്കുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്, എനിക്കറിയാം. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. മരണം വരെ, എൻ്റെ ബോധം മറയുന്നത് വരെ എൻ്റെ മുത്തറസൂലിൻ്റെ പേരിൽ ഞാൻ സ്വലാത്ത് ചെല്ലാണ്ടിരിക്കില്ല. കുറഞ്ഞതൊരു നൂറ് സ്വലാത്തെങ്കിലും നിങ്ങൾ ചൊല്ലാൻ നോക്കുക. കുറഞ്ഞത് ഒരു നൂറെങ്കിലും നിങ്ങൾക്ക് കഴിയുന്നിടത്തോളം നിങ്ങൾ സ്വലാത്തും അതുപോലെ മുത്തറസൂലിൻ്റെ പേരിലായിട്ട് യാസീനും ഒക്കെ ഓതുക. എല്ലാ ദിവസവും ആ മഗ്‌രിബിൻ്റെ ആ സമയത്തും അതുപോലെ കഴിയുന്നവർ സുബഹിൻ്റെ ആ സമയത്തൊക്കെ മുത്തറസൂലിൻ്റെ പേരിൽ ഒരു യാസീൻ ഓതുക. ആ രാവിലെ നേരം വെളുത്ത് വരുന്ന സമയത്ത് ഒരു യാസീൻ ഓതുക. അതുപോലെ തന്നെ ആ മഗ്‌രിബിനും മുത്തറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക. എങ്ങനെ ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തു പോരുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അള്ള നിങ്ങൾക്ക് തരും. അത് ഉറപ്പാണ്, ഒരു സംശയവും നിങ്ങൾക്കതിന് വേണ്ട കേട്ടോ. അതെൻ്റെ ജീവിതത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. വിചാരിക്കാത്ത കാര്യങ്ങളാണ് ഓരോന്നും നട നടക്കുക നമ്മുടെ ജീവിതത്തിൽ. നമ്മളൊരു പക്ഷേ ഒരുപാട് പ്രയാസം നമുക്ക് വരും, ബുദ്ധിമുട്ടുകൾ വരും, മാനസികമായിട്ട് ടെൻഷനൊക്കെ വരും, വരില്ല എന്നല്ല. പക്ഷേ അതിൽ നിന്നൊക്കെ അള്ള നമ്മളെ രക്ഷിക്കും. ഒരാൾ വഴിയൊക്കെ ആയിരിക്കും അതിൽ നിന്ന് നമുക്കൊരു സമാധാനം കിട്ടുക. ഇനി പണത്തിൻ്റെ ബുദ്ധിമുട്ടായാലും ആ പണത്തിൻ്റെ ആ കാര്യം എന്തെങ്കിലും ഒരു ഹലാലായിട്ടുള്ള മാർഗത്തിലൂടെ അള്ളാഹു അതിനുള്ളൊരു വഴി നമുക്ക് ഒരുക്കി തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇന്നും ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. സ്വലാത്തുൽ ഫാത്തിഹ് നൂറ്റി മൂന്നെണ്ണം നിയ്യത്താക്കി ഞാൻ എൻ്റെ ഒരു മനസ്സിലുള്ളൊരു കാര്യം, ഒരാവശ്യം ഒരാവശ്യമുണ്ട്, ആ ഒരു ആവശ്യം ഒന്ന് റെഡിയായി കിട്ടാൻ, ഒന്ന് നേരായി കിട്ടാൻ ആ കാര്യങ്ങളൊക്കെ ഒന്ന് അതിന് വേണ്ടിയിട്ട് ഞാൻ നിയ്യത്താക്കി നൂറ്റി മൂന്ന് സ്വലാത്തുൽ ഫാത്തിഹ്. സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങൾക്കറിയില്ലേ? ഞാൻ മൂന്ന് ദിവസമാണ്, മൂന്ന് ദിവസം നൂറ്റി മൂന്നെണ്ണം ഞാൻ ചൊല്ലുമെന്ന് ഞാൻ നേർച്ചയാക്കി, നിയ്യത്താക്കി. അൽഹംദുലില്ലാ, ഞാനത് ഓതിയതുപോലെ തന്നെ ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമായപ്പോഴേക്കും എൻ്റെ ആ ഒരു കാര്യം, എൻ്റെ ആ ഒരു ആവശ്യം നടന്നു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ആക്കുന്നത് കേട്ടോ. സ്വലാത്ത് നിയ്യത്താക്കിയത് സ്വലാത്തുൽ ഫാത്തി ഒരുപാട് ശ്രേഷ്ഠതയുള്ള ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തി. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്ന മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം എന്ന സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലിക്കോളി. എത്ര കഠിനമായ വിഷമം നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിലും നിയ്യത്താക്കിക്കോളി. നൂറ്റി മൂന്ന് തവണ, നൂറ്റി മൂന്ന് തവണ മൂന്ന് ദിവസമാണ് ഞാൻ നിയ്യത്താക്കിയിട്ടുള്ളത്. നിങ്ങൾക്കും അതേപോലെ നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ഇത് ചൊല്ലുന്ന സമയത്ത് ആരോടും സംസാരിക്കാണ്ട് വേണം ഈ നൂറ്റി മൂന്നെണ്ണം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ കേട്ടോ. ആരോടും നമ്മളെ അടുത്ത് വേറെ ആരോ എന്തെങ്കിലും സംസാരിക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ അവരിൽ നിന്നൊക്കെ മാറി നിന്ന് ഒരൊറ്റപ്പെട്ടൊരു സ്ഥലത്ത് പോയി ഇരുന്നിട്ട് വേണം ചൊല്ലാൻ. ഇൻഷാ അള്ളാ ഇതുപോലെ നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കുക. അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. കേട്ടതിന് ശേഷമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾ പകർത്താൻ നോക്കുക. മരണം വരെയായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മുത്തറസൂലിൻ്റെ പേരിൽ സ്വലാത്ത് മാത്രം ചൊല്ലിയാൽ മതി, രക്ഷപ്പെടും നമ്മൾ. ഒരിക്കലും എൻ്റെ ജീവിതം ഇനി എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു സന്തോഷം എനിക്കില്ല, ഇനി അത് ഞാൻ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ നിങ്ങൾ കരുതിയാലും അള്ളാഹു നിങ്ങൾക്ക് സന്തോഷം തരും, സമാധാനം തരും. പണം കൊണ്ട് ബുദ്ധിമുട്ടാണ്, കടം കൊണ്ട് പ്രയാസമാണ്. ആ കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴി അള്ള നിങ്ങൾക്ക് കാണിച്ചു തരും. ഇനി ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങൾ, അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ടെൻഷനുള്ള ഒരുപാട് ഉമ്മമാരുണ്ട്. നിങ്ങളൊക്കെ നീയത്താക്കി ചൊല്ലിക്കോളി. ഞാൻ പറഞ്ഞില്ലേ, നീയത്താക്കി ഞാൻ പറയുന്നത് പോലെ ഓരോ എണ്ണം വെച്ച് നീയത്താക്കും ചെയ്യുക. അല്ല, നമ്മൾ ജോലി എടുക്കുന്ന സമയത്തൊക്കെ മുറ്റമടിച്ച് വരുന്ന സമയത്ത് നമുക്ക് സ്വലാത്ത് ചെല്ലാം, അകമടിച്ച് വരുന്ന സമയത്ത് സ്വലാത്ത് ചെല്ലാം, ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്വലാത്ത് ചെല്ലാം, അല്ലേ? അങ്ങനെയുള്ള ഇതിനായിട്ടൊന്ന് ഒരുങ്ങിയിരുന്ന് ചെല്ലണമെന്നൊന്നുമില്ല. നമ്മൾ സ്ത്രീകളാണ്, നമ്മൾക്ക് ഒരുപാട് ജോലികളുണ്ടാവും. നമ്മുടെ അടുത്ത് വേറെ ആരും സംസാരത്തിന് ഇല്ല എങ്കിൽ നമ്മൾ ഒറ്റക്കാണ്. നമ്മളെ കൂടെ വേറെ ഒരാൾ നമ്മുടെ അടുത്ത് സംസാരിക്കാനുണ്ടെങ്കിൽ സ്വലാത്ത് ചെല്ലാതിരിക്കുകയായിരിക്കും നല്ലത്. അത് വെറുതെ നമ്മളിങ്ങനെ ചൊല്ലുകയായിരിക്കും, പക്ഷേ ആ സംസാരത്തിലേക്കായിരിക്കും നമ്മുടെ ശ്രദ്ധ പോവുക. അതുകൊണ്ട് ആരും വേറെ ആരും നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ അടുത്ത് വേറെ ഒരാൾ ഇല്ല എങ്കിൽ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കോളി. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. ഞാൻ കൂടുതലായിട്ടും നമ്മളിപ്പോൾ ഞാൻ എണ്ണം വെക്കാണ്ട് ചൊല്ലുന്നൊരു സ്വലാത്താണിത്. ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ ഈ ഒരു സ്വലാത്ത് എവിടെ നിന്നാണ് എനിക്ക് കിട്ടിയത്. ഒരു ഉസ്താദ് ഒരു പ്രഭാഷണത്തിൽ പോയ സമയത്ത് ഒരു ഉസ്താദ് അവിടുന്ന് ആ പ്രഭാഷണത്തിൽ പറഞ്ഞതാണ്, നിങ്ങൾ ഈ ഒരു സ്വലാത്ത് പതിവാക്കിക്കോണ്ടി എന്ന്. അന്ന് ആ കേട്ട ആ ദിവസം തൊട്ട് ആ നേരം തൊട്ട് ഇന്നേ വരെയായിട്ട് ഞാൻ എണ്ണം വെക്കാതെ നീയത്താക്കാതെ ഓരോ എണ്ണം വെച്ച് നീയത്താക്കാതെ കണ്ട് ഞാൻ ഈ സ്വലാത്താണ് നമ്മൾ ഓരോ ജോലിയെടുക്കുന്ന സമയത്തും അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് അങ്ങനെയുള്ള സമയത്തൊക്കെ ഞാൻ കൂടുതലായിട്ടും ചൊല്ലുന്ന സ്വലാത്താണ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത് നീയത്താക്കി ചൊല്ല. നാരിയത്ത് സ്വലാത്തുണ്ട് നമുക്കോരോ കാര്യത്തിന് ആഗ്രഹം നിറവേറി കിട്ടാനൊക്കെ നാരിയത്ത് സ്വലാത്ത് നീയത്താക്കി ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ഫലം കിട്ടുന്ന സ്വലാത്താണ് ഞാനിപ്പോൾ പറഞ്ഞ സ്വലാത്തുൽ ഫാത്തിഹ്. അങ്ങോട്ട് ചൊല്ലിക്കോളി. എത്ര കഠിനമായ ടെൻഷനാണ് നിങ്ങളെ മനസ്സിലുള്ളത് എങ്കിലും മൂന്ന് ദിവസമോ അഞ്ച് ദിവസമോ ഏഴ് ദിവസമൊക്കെ തുടരെയായിട്ട് ഞാൻ ചൊല്ലുമെന്ന് നിയ്യത്താക്കുക. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം എന്ന സ്വലാത്ത് ഇൻഷാ അല്ലാ അല്ലാഹുവെ അർഹമായിട്ടുള്ള പ്രതിഫലം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ മുത്തറസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നവരാണല്ലാ, മുത്തറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുന്നവരാണ് റബ്ബേ. ഞങ്ങളൊക്കെ ജീവിതത്തിൽ ഞങ്ങൾ നേരിട്ട് കൊണ്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം നീ നീക്കി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അതുകൊണ്ട് നീയത്താക്കി ചൊല്ലിക്കോളി. ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ എനിക്ക് നിങ്ങളോട് വീണ്ടും പറയാനുള്ളത്, സകല ബുദ്ധിമുട്ടുകളും തീരാൻ വേണ്ടിയിട്ട് സ്വലാത്ത് മുറുകെ പിടിക്കുക. അള്ളാൻ്റെ റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചെല്ലുക. അള്ള ചെല്ലുന്നുണ്ട്, മുത്ത് റസൂലിൻ്റെ പേരിൽ അള്ളാഹു സ്വലാത്ത് ചെല്ലുന്നുണ്ട്. അപ്പം നമ്മളന്നും ചെല്ലാണ്ടിരിക്കുക, അതൊന്ന് ചിന്തിച്ച് നോക്കി. അള്ളയാണ് മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചെല്ലുന്നത്, എത്രമാത്രം പ്രതിഫലം കിട്ടും. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്താക്കി തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.